കേരളത്തിലെ കോൺഗ്രസിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഡൽഹിയിലങ്ങ് യോഗം ചേരുകയാണ്. പക്ഷേ നേതൃമാറ്റം എന്നത് കീറാമുട്ടിയായി തുടരുമെന്നാണ് ഡൽഹിയിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ. നേതൃമാറ്റം എന്ന് പറയുമ്പോൾ K P C C president, പത്ത് ഡി സി സി പ്രസിഡന്റുമാർ, അതുപോലെ തന്നെ മറ്റ് ഭാരവാഹികൾ, അങ്ങനെയൊക്കെ വരും. പിന്നെ സന്ദീപ് വാര്യരെ പോലുള്ള ആളുകളുടെ പോസ്റ്റിംഗ്, ഇതൊക്കെ പ്രധാനപ്പെട്ട സംഭവങ്ങൾ തന്നെയാണ്. ഇതിനിടയിൽ അടൂർ പ്രകാശ് ഏത് പോസ്റ്റിലെത്തുമെന്ന കാര്യവും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അടൂർ പ്രകാശിനെ കെ പി സി സി അധ്യക്ഷനാക്കുക എന്ന് മുറവിളി കൂട്ടുന്നുണ്ട്. അതുപോലെ തന്നെ കൊടിക്കുന്നിൽ സുരേഷ്, ബെന്നി ബെഹനാൻ, സണ്ണി ജോസഫ് എന്നിവരുടെ പേരുകളും ഉയർന്നു കേൾക്കുന്നുണ്ട്. നാല് പേരുടെ പേരുകളാണ് ഇപ്പോൾ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് ഉയർന്നു കേൾക്കുന്നത്. ഇതിലും ഒരു ഐക്യമില്ലായ്മ ഉണ്ട്. അടൂർ പ്രകാശിനെ ഈഴവ സമുദായം മുന്നിൽ കാണിക്കുന്നുണ്ട്. കൊടിക്കുന്നിൽ സുരേഷിനെ അതുപോലെ തന്നെ ദളിതുകളുടെ നേതാവായി ഉയർത്തി കാണിക്കുന്നുണ്ട്. ബെന്നി ബെഹനാനെയും സണ്ണി ജോസഫിനെയും ക്രൈസ്തവരുടെ പ്രതിനിധിയായി, സഭയുടെ പ്രതിനിധിയായി ഉയർത്തി കാണിക്കുന്നുണ്ട്. ഇവരിൽ ആരെയെങ്കിലും കെ പി സി സി അധ്യക്ഷനാക്കുക എന്ന വാദമൊക്കെ നിൽക്കുന്നുണ്ട്. കെ പി സി സി അധ്യക്ഷനെ മാറ്റുക എന്നതാണ് കേരളത്തിലെ പ്രധാനപ്പെട്ട പ്രശ്നമെന്നാണ് വി ഡി സതീശനും വാദിക്കുന്നത്. ഈ വാദമൊക്കെയാണ് പ്രധാന പ്രധാനപ്പെട്ട കേരളത്തിലെ കോൺഗ്രസ് നേരിടുന്ന പ്രശ്നമെന്ന് ഡൽഹി നേതൃത്വത്തെ ധരിപ്പിക്കുന്നതിലാണ് കോൺഗ്രസ് ഇന്ന് ബദ്ധ ശ്രദ്ധ കാണിച്ചത്. പക്ഷേ അതിലൊരു സമവായത്തിലെത്താൻ ഡൽഹി യോഗത്തിനും കഴിഞ്ഞിട്ടില്ല എന്നതാണ് വാസ്തവം. അതേ അവസരം തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിനെ ഈ തരത്തിലാണ് നേരിടാൻ ഒരുങ്ങുന്നതെങ്കിൽ ഒരു തരത്തിലും ഗുണം പിടിക്കുകയില്ല എന്ന റിപ്പോർട്ട്, കനകോലുവിൻ്റെ റിപ്പോർട്ട് ഹൈക്കമാൻഡിനെ ഉലയ്ക്കുന്നുണ്ട്. രമേശ് ചെന്നിത്തല, vdsatheesan, Sudhakaran ഈ മൂന്ന് പേരുടെയും ഐക്യമില്ലായ്മ ഉയർത്തിക്കാട്ടുന്നതാണ് ഇൻക്ലൂസീവ് മൈൻഡ് തയ്യാറാക്കിയ റിപ്പോർട്ട്, അതായത് കനകോലുവിൻ്റെ പഠന റിപ്പോർട്ട്. ദീപാദാസ് മുൻഷിയും സമാനമായ ഒരു റിപ്പോർട്ട് തന്നെയാണ് ഹൈക്കമാൻഡിന് സമർപ്പിച്ചിട്ടുള്ളത്. ഹൈക്കമാൻഡ് ഏത് തരത്തിൽ എവിടെ തുടങ്ങും, എങ്ങനെ ഇത് പര്യവസാനിപ്പിക്കും എന്ന് അറിയാതെ ഉഴലുകയാണ്. അതേ അവസരം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കെ സി വേണുഗോപാലിന് പാർട്ടിയുടെ ചുക്കാൻ പിടിക്കാൻ, അതായത് കേരളത്തിലെ ചുമതല, കേരളത്തിലെ കാര്യങ്ങളൊക്കെ കൃത്യമായി അറിയുന്നത് പാർട്ടി ജനറൽ സെക്രട്ടറിയായ കെ സി വേണുഗോപാലിനാണ്. അതുകൊണ്ട് കെ സി വേണുഗോപാൽ ഒരു നിഷ്പക്ഷ എന്താണ് മനസ്സോടുകൂടി കേരളത്തിലെ നേതാക്കളെ ഒരുമിപ്പിച്ച് കൊണ്ടുപോകാൻ സന്നദ്ധത കാണിക്കണം. പക്ഷപാതമില്ലാതെ, വി ഡി സതീശൻ്റെ പക്ഷമോ രമേശ് ചെന്നിത്തലയുടെ പക്ഷമോ പിടിക്കാതെ നേതാക്കളെ ഒത്തൊരുമിച്ച് കൊണ്ടുപോകാൻ കെ സി വേണുഗോപാൽ മുൻകൈ എടുക്കണമെന്നാണ് രാഹുൽ ഗാന്ധി ഇപ്പോൾ ഒരു സമവായത്തിൻ്റെ ഭാഗമായി മുന്നോട്ട് വച്ചിട്ടുള്ള നിർദ്ദേശം. മാർച്ച് പകുതിയോടെയെങ്കിലും ഈ കാര്യങ്ങളിൽ ഒരു ധാരണ എത്തണം, ആര് നയിക്കും അല്ലെങ്കിൽ നിങ്ങൾ ഒരുമിച്ച് നയിക്കണം എന്നൊരു ധാരണയിൽ എത്തിക്കണമെന്നാണ് പറയുന്നത്. കെ സി വേണുഗോപാലിന് കഴിഞ്ഞില്ലെങ്കിൽ കെ എ കെ ആന്റണിയുടെ കൂടി എന്താണ് അഭിപ്രായം ആരായണം. ഇന്ന് വി എം സുധീരൻ ഉണ്ടായിരുന്നു, മുല്ലപ്പള്ളി രാമചന്ദ്രൻ മാത്രമാണ് മാറി നിന്നത്. അതുപോലെ തന്നെ K Muraleedharan, V M Sudheeran, Chennithala ഇവരൊക്കെ ഇവരുടെയൊക്കെ അഭിപ്രായങ്ങൾ സ്വരൂപിക്കണം. ഇങ്ങനെ കെ സി വേണുഗോപാലിന് ഒരുപാട് ഒരുപാട് ചുമതലകൾ ഇത് ഇവരുടെയൊക്കെ അഭിപ്രായ രൂപീകരണം, അഭിപ്രായ രൂപീകരണം മാത്രമല്ല അഭിപ്രായ ക്രോഡീകരണം, അതിനുശേഷം ഇവരെയൊക്കെ ഒരുമിപ്പിച്ച് കൊണ്ടുപോവുക എന്ന വലിയ ഉത്തരവാദിത്തം. എന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളം വിട്ടുപോകരുത്, തുടർഭരണം പിണറായിക്ക് ലഭിക്കരുത്, ഇടതുമുന്നണിക്ക് ലഭിക്കരുത്, അത് യു ഡി എഫിന് തന്നെ ലഭിക്കണം. അതിന് നേതാക്കളുടെ ഒത്തൊരുമ അത്യാവശ്യമാണ്. അതിനൊപ്പം തന്നെ പുനഃസംഘടന. പുനഃസംഘടനയുടെ കാര്യത്തിൽ കോൺഗ്രസിന് യാതൊരു തരത്തിലുള്ള സമവായത്തിലെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നത് ഖേദകരമാണെന്ന വസ്തുതയാണ് ഡൽഹിയിൽ നിന്നും പുകഞ്ഞ് പുറത്ത് ചാടുന്നത്.